ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, എന്റെ ഗീതുവിനെ ഞാൻ ഇനി എവിടെ പോയി അന്വേഷിക്കും, അവളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അജാസ് സാറ് വിഷമിക്കണ്ട, നമുക്ക് ഗീതാഞ്ജലി മാഡത്തിനെ എവിടെന്നെങ്കിലും കണ്ടുപിടിക്കാം. ചിലപ്പോൾ വിജയലക്ഷ്മിയുടെ ഒപ്പം തന്നെ ആയിരിക്കും ഗീതു മാം പോയിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും. എനിക്ക് നല്ല പേടിയുണ്ട് അജാസ്. പേടിക്കേണ്ട സാർ, സാറ് എന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോയിക്കോ. ഇല്ല, എന്റെ ഗീതു തിരിച്ചു വരാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ച് വിഷമിക്കുക. ഈ സമയം നമ്മുടെ അജാസ് മൊത്തത്തിൽ അങ്ങ് അന്വേഷിക്കുമോ, ദൈവമേ എവിടെ പോയി അന്വേഷിക്കും ഞാൻ? അതെ, സുവർണ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ. സുവർണയെ വിളിച്ച് കാര്യം അന്വേഷിക്കാം. അപ്പോൾ നമ്മുടെ സുവർണയ്ക്ക് അജാസ് ഫോൺ വിളിക്കുക. ഹലോ സുവർണ. ആ എന്താ അജാസ്? സുവർണ, ഗീതാഞ്ജലി മാം വീട്ടിലില്ല. ഗീതു എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. നീ എന്തെങ്കിലും പ്ലാൻ ഒപ്പിച്ചിട്ടുണ്ടോ ഗീതുവിനെ കൊല്ലാനായിട്ട്? ഇല്ലല്ലോ അജാസ്, ഞാൻ എന്തിനാ ഗീതുവിനെ കൊല്ലാൻ നോക്കുന്നേ? അജാസ് അല്ലേ എന്നോട് പറഞ്ഞത് ഗീതാഞ്ജലിയെ കൊല്ലരുതെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വേണ്ട, കള്ളം പറയണ്ട. ഗീതു മാമിന് ഒരാപത്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീയും രാധിക മാമും വരുണായിരിക്കും. അതുകൊണ്ട് പറഞ്ഞോ, മര്യാദയ്ക്ക് പറഞ്ഞോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏയ് ഇല്ല ഇല്ല അജാസ്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുവർണ ഫോൺ കട്ട് ചെയ്യണം. ശേ, ഇവള് തന്നെ എന്തെങ്കിലും ചെയ്യാൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. ഗീതാഞ്ജലി മാമിന് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം സുവർണ വീണ്ടും വിളിച്ചു. ഹലോ അജാസ്. ആ എന്താ, എന്ത് പറ്റി സുവർണ? അജാസ് ഇപ്പോൾ എവിടെയുള്ളത്? ഞാൻ ഗീതു മാമിനെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുക. ഗോവിന്ദ് സാർ എന്നെ വിളിച്ചിരുന്നു, ഗീതു മാമിനെ കാണാനില്ല എന്നും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുക. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഗീതു മാമിന് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ അത് എന്നെ താണ്ടിയായിരിക്കും. ദേ, ഞാൻ ഗീതു മാമിനെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുവാണ്. ഗീതുവിന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീയാണെന്ന് ഞാൻ തെളിയിക്കും. മനസ്സിലായല്ലോ? അങ്ങനെയൊന്നും ചെയ്യാതിരുന്ന നിനക്ക് നല്ലത് എന്നും പറഞ്ഞ് അജാസ് ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം സുവർണ ആലോചിക്കണം, ശേ, ഗോവിന്ദ് സാർ ഇതെങ്ങനെ അറിഞ്ഞോ ഗീതാഞ്ജലി പുറത്തു പോയ വിവരം? എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ വരുൺ സാറിന്റെ ആഗ്രഹ പ്രകാരം കരൺ നായകനെ വിളിച്ച് ഗോവിന്ദ് സാറിനെയും കൊല്ലാൻ പറയണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ രാധികയുടെ ഫോണ് സുവർണയ്ക്ക് വരിക. എന്തായി സുവർണ കാര്യങ്ങളൊക്കെ? ഗീതുവിന്റെ പണി തീർത്തോ? ഇല്ല മാഡം, അതിനുള്ള സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് കരൺ നായക്. എന്തായാലും ഗീതുവിന്റെ പിന്നാലെ ഒരു കാലനെ പോലെയുണ്ട്. അതുകൊണ്ട് മാം ധൈര്യമായിട്ടിരിക്കെ. ആ പിന്നെ മാം, എന്നെ ഇപ്പോൾ അജാസ് വിളിച്ചിരുന്നു. എന്താ, എന്ത് പറ്റി സുവർണ? ഞാൻ എന്തെങ്കിലും ഗീതുവിനെ കൊല്ലാനായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഗീതുവിനൊരു പോറൽ പോലും ഏൽക്കാൻ സംഭവിക്കില്ല എന്നും സമ്മതിക്കില്ല എന്നും അജാസ് പിന്നാലെ ഉണ്ടെന്നും പറയാനാണ് എന്നെ വിളിച്ചത്.
അതെന്തായാലും നന്നായി, നമുക്ക് നല്ലൊരു അവസരമാണ്. ഇനിയിപ്പോൾ ഗീതുവിന് എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിൽ അജാസാണെന്ന് നമുക്ക് വരുത്തി തീർക്കാൻ പറ്റും, നമ്മൾ വരുത്തി തീർക്കും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഒരു പേടിയും വേണ്ട. ഇത്രയും നേരം ടെൻഷനുണ്ടായിരുന്നു ഗീതുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നമ്മൾ പെടുമെന്ന്. പക്ഷെ ഇവിടെ അജാസാണ് പെടാൻ പോകുന്നത്. കൂടെ നിന്ന് കാലുമാറി ചതിച്ച അവരെ വെറുതെ വിടരുത്. അതെ മാം, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഗീതാഞ്ജലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ നമ്മളെ വെച്ചേക്കില്ലെന്നാണ് പറഞ്ഞത്. മാഡത്തിൻ്റെയും വരുൺ സാറിൻ്റെയും പേരൊക്കെ അവൻ പറഞ്ഞു. വരുൺ സാറും മാഡവും ഒക്കെ ഗീതുവിനെ കൊല്ലാൻ ശ്രമിച്ചതാണെന്ന് അവൻ വിളിച്ചു പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ AGMൻ്റെ ഓഫീസിൽ ഉണ്ടാകില്ല. പക്ഷെ ഞാൻ എത്ര പറഞ്ഞാലും കണ്ണൻ കേൾക്കില്ല. അവന് അജാസെന്ന് വെച്ചാൽ അത്രയും വിശ്വാസമാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. എത്രയും പെട്ടെന്ന് ആ ഗീതുവിനെ ഒന്ന് തീർത്തു എന്നുള്ളൊരു ഫോൺ കോൾ എനിക്ക് എന്നെ വിളിക്ക് സുവർണ. ശരി മാം, ഞാൻ വിളിക്കാം, എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഫോൺ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം സുവർണ ആലോചിക്കുകയാണ്, എന്തായാലും ദേ ഗീതുവിനൊപ്പം ഗോവിന്ദ് സാറും കൂടെ മരിക്കുമെന്ന് പാവം രാധിക മാമിന് അറിയില്ലല്ലോ. അപ്പൊ വരുൺ അമ്മയോട് ചോദിക്കുക, എന്താ അമ്മേ സുവർണ എന്താ പറയുന്നേ? കാലത്തെ തന്നെ ഗോവിന്ദ്, അതായത് കണ്ണൻ ഇവിടെ നിന്ന് പോയത് അവളെ അന്വേഷിച്ച ആ ഗീതുവിനെ നമ്മളോട് പോലും ഒരു വാക്ക് പറയാതെ അവൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൻ ഗീതുവിനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. എന്തായാലും ഗീതു മിടുക്കിയ അമ്മേ, അവള് ഗോവിന്ദേട്ടനെ വലയിലാക്കി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതേടാ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഗോവിന്ദന് ഒരു കുടുംബജീവിതം ഉണ്ടാവാൻ പാടില്ല എന്ന് കരുതിയിരുന്ന നമുക്കിടയിലേക്ക് ഗീതാഞ്ജലി കടന്നു വന്നപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു അവൾ നമുക്കൊരു പാരയായി മാറുമെന്ന്, നാളെ അവൾ നമുക്കൊരു ഭീഷണിയായി തീരുമെന്ന്. പക്ഷേ അവള് തീരാൻ ഇനി വെറും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാം. പിന്നെ അജാസ് ഗീതുവിൻ്റെ സംരക്ഷകനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ അവനെ കൊല്ലാനും ഞാൻ മടിക്കില്ല. അവനെ കൊല്ലാനും എനിക്ക് പ്രയാസമൊന്നുമില്ല. അതെ അമ്മേ, നമുക്ക് തടയായി നിൽക്കുന്നത് ആരാണെങ്കിലും അവരൊക്കെ തീരണം എന്നും വരുണും പറയുക. എന്നിട്ട് വരുൺ അങ്ങോട്ട് മാറിയെന്ന് സുവർണയെ ഫോൺ വിളിക്കുക. ഹലോ സുവർണ. ആ എന്താണ് അജാസ്? ദേ ഗീതു മരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ലാഭം കിട്ടുന്ന ആളാണ് മരിക്കേണ്ടത്. ഗോവിന്ദ് മാധവൻ, AGM ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഗോവിന്ദ് മാധവൻ. പിന്നെ അയാൾ മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും AGM ഗ്രൂപ്പിൻ്റെ ചെയർമാൻ സ്ഥാനം എനിക്ക്. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ PA ആയി നീ എന്നോടൊപ്പം തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഗോവിന്ദേട്ടനോടൊപ്പം ഗീതു നിൽക്കുന്നത് പോലെ. മനസ്സിലായോ? മനസ്സിലായി സാർ. എനിക്ക് സാറിനോടൊപ്പം കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ല. എന്തായാലും എനിക്ക് സന്തോഷമായി. സാറ് വിഷമിക്കണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ഗീതുവും ഗോവിന്ദ് മാധവനും സ്പോട്ടിൽ തന്നെ തീരും. പക്ഷേ എങ്ങനെയെങ്കിലും ഗോവിന്ദ് മാധവനെ ഗീതുവിൻ്റെ അടുത്തെത്തിക്കണം. അതിനെന്താ ഒരു വഴി? അതിന് ആകെയുള്ളൊരു വഴി അവരുടെ ഫോൺ തമ്മിൽ ഇതാക്കിയിട്ട് അവരെ അങ്ങോട്ട് എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ഗോവിന്ദ് സാറ് ഗീതുവിൻ്റെ ഫോൺ ടവർ എവിടെയാണ് ഉള്ളതെന്ന് സൈബർ സെല്ലിൽ കൊടുത്ത് പരിശോധിച്ചാൽ ഉറപ്പായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. ഏയ്, അങ്ങനെ അത്ര പെട്ടെന്നൊക്കെ സൈബർ സെല്ലിൽ നിന്ന് നമ്പർ പരിശോധിച്ച് തരുമോ? അതൊക്കെ തരും. ആ, എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഗോവിന്ദ് സാർ എന്തായാലും ഗീതുവിൻ്റെ അപകട വാർത്ത അറിയുമ്പോൾ അവിടെ എത്തുമല്ലോ. അപ്പോഴേക്കും ഗോവിന്ദ് സാറിൻ്റെ കാറ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞിരിക്കും. എന്തായാലും വരുൺ സാർ ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് ഞാൻ വലിയ സമ്മാനം തരും. ഞാൻ ഇത്രയും നാൾ ആഗ്രഹിച്ച ആ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമാവും. ഞാൻ ആഗ്രഹിച്ച AGMൻ്റെ ചെയർമാൻ കസേര എനിക്ക് വേണം. ഞാൻ ആഗ്രഹിച്ച ഈ കുടുംബത്തിലെ എൻ്റെ അധികാരം എനിക്ക് കിട്ടണം. അതിനുവേണ്ടി നീ എന്നെ സഹായിച്ചാൽ ഉറപ്പായിട്ടും നിനക്കും ഉണ്ടാവും പ്രതിഫലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഫോൺ കട്ട് ചെയ്യണം. അപ്പോഴേക്കും സുവർണ ആലോചിക്കണം, എനിക്കെന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും AGM ഞാൻ തകർക്കും. AGM തകർക്കാൻ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്നെ ഇറക്കിയതാണ് ബാംഗ്ലൂരിൽ നിന്നും. എന്തായാലും വരുൺ സാറിൻ്റെ ആഗ്രഹമല്ലേ, ആ AGM തകരുന്നതിന് മുമ്പ് പുള്ളിക്കാരനൊന്ന് ചെയർമാൻ കസേര കയറി ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുവർണ കരൺ നായകിനെ ഫോൺ വിളിക്കണം. ഹലോ കരൺ നായക്, ആ എന്തായി കാര്യങ്ങളൊക്കെ? ആ പേടിക്കേണ്ട സുവർണ, കാര്യങ്ങളൊക്കെ ഏതാണ്ട് അടുത്തെത്തിക്കൊണ്ടിരിക്കുക. ആ ദേ സുവർണ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. ഗീതാഞ്ജലിയുടെ മേത്തേക്ക് കാലൻ പാഞ്ഞു കയറാൻ ഇനി വെറും 1.5 മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആളൊഴിഞ്ഞൊരു സ്ഥലം കണ്ടാൽ ഉടനെ ഈ ലോറി പാഞ്ഞ് അവളുടെ നെഞ്ചത്ത് കൂടെ കയറും. ചിന്നിച്ചിതറി കിടക്കുന്ന ബോഡി ഡെഡ് ബോഡി ആയിരിക്കും പിന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഓ, അവളുടെ ബോഡി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല കരൺ ഭായ്, എന്തൊക്കെ സംഭവിച്ചാലും ഈ കൊല ഒരു കൊലപാതകമാണെന്ന് ആരും അറിയരുത്. ഒരു ആക്സിഡൻറ്റ് അത് മാത്രമേ മറ്റുള്ളവരറിയാൻ പാടുള്ളൂ, അറിയാലോ. പിന്നെ ഈ കരൺ നായക് ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കി അതിൽ പിടിക്കപ്പെടാതിരിക്കാൻ തെളിവുകൾ നശിപ്പിച്ചിട്ടേ അവിടെ നിന്ന് മുങ്ങും. അത് സുവർണയ്ക്ക് അറിയാവുന്നതാണല്ലോ. പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഞാൻ ഇവിടെ നിന്നും രക്ഷപ്പെട്ടോളാം. ആ കരൺ നായക് ധൈര്യമായിട്ട് ഗീതാഞ്ജലിയെ കൊന്നിട്ട് എന്നെ വിളിക്കേ. പിന്നെ അവളുടെ സമയം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി മിനിറ്റുകൾക്കുള്ളിൽ അവൾ മരിക്കും. ഗീതാഞ്ജലി കഴിഞ്ഞു. ഗീതാഞ്ജലി ഒരു വൻ ദുരന്തത്തിൽ അല്ലെങ്കിൽ ഒരു വലിയ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വാർത്ത കാണാനായിട്ട് കാത്തിരിക്കുക. AGM group of കമ്പനിയുടെ വൈസ് ചെയർമാൻ ഗീതാഞ്ജലി മരണപ്പെട്ടു എന്നുള്ള വാർത്ത കാണാൻ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കരൺ ഭായ് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ സുവർണ ആലോചിക്കുകയാണ്, എടി ഗീതു, മരണം നിന്നിലേക്ക് എത്താൻ ഇനി വെറും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും നിന്നോട് എനിക്ക് ശത്രുതയൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, വരുൺ സാറിനെ ശത്രുത അത് എൻ്റെ ശത്രുതയായി മാറിയല്ലോ, അതുപോലെ രാധികാമ്മയുടെയും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നീ മരിച്ചിട്ടേ എനിക്ക് വലിയ ഗുണമുണ്ടാവും. എന്തായാലും മരിക്കാൻ കാത്തിരുന്ന മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗീതുവിൻ്റെ പിന്നാലെ ലോറി പാഞ്ഞു വരുന്നത് ഗീതു കാണുക. ആഹാ, അപ്പം എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് പിന്തുടരുന്നതല്ലേ? എന്തായാലും സാരമില്ല, എന്നെ കൊന്നോ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എന്നെ കൊല്ലുമ്പോഴും എൻ്റെ വണ്ടിയിലിരിക്കുന്ന ക്യാമറയും എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ക്യാമറയും നിങ്ങളുടെ മുഖം ഉറപ്പായിട്ടും എൻ്റെ കണ്ണേട്ടനെ കാണിച്ചു കൊടുക്കും. അങ്ങനെ എൻ്റെ കണ്ണേട്ടനത് കണ്ടാൽ ഞാൻ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് മരിച്ചതെന്ന് എൻ്റെ കണ്ണേട്ടന് മനസ്സിലാവും. രാധികാമ്മയും വരുണും പിന്നെ സുവർണയും ഒക്കെ പെരും കള്ളിയും കള്ളനുമാണെന്നൊക്കെ എൻ്റെ കണ്ണേട്ടന് മനസ്സിലായി കഴിഞ്ഞാൽ ശത്രുക്കളിൽ നിന്നും കണ്ണേട്ടന് രക്ഷപ്പെടാൻ പറ്റും. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോവുകയും ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കതിൽ എൻ്റെ കണ്ണേട്ടനെ രക്ഷിച്ചേ പറ്റൂ. ആ കൊലയാളി മുന്നിലേക്ക് വരട്ടെ. എന്തായാലും സ്പീഡിൽ പോകാം. സ്പീഡിൽ പോകാതിരുന്നിട്ട് കാര്യമില്ല. മരിക്കാതെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തെളിവുകളെല്ലാം ശേഖരിക്കണം. ആ ലോറിക്കകത്തിരിക്കുന്ന ആളുടെ മുഖം വ്യക്തമായിട്ട് എൻ്റെ ക്യാമറയിൽ പതിയണം. അതുകൊണ്ട് എന്തായാലും എന്നെ കൊല്ലാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പിന്നാലെ പോരെ എന്നും പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഗീതു വണ്ടി ഓട്ടി പോവുക. അപ്പോഴേക്കും കരൺ ഭായ്, അതെ വേഗം പോ, പെട്ടെന്ന് പോയി, എത്ര നേരമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ രാധിക, ഓ അവളെ ഒന്ന് കൊല്ലുന്ന വാർത്ത കേൾക്കാൻ കൊതിയായിട്ട് പാടില്ല, എപ്പോഴായിരിക്കുമോ അവർ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുവർണ ഫോൺ വിളിക്കുകയാണ്. ഹലോ മാം, എന്താ എന്ത് പറ്റി സുവർണ? ഞാനിപ്പോൾ കരൺ ഭായിയെ വിളിച്ചിരുന്നു. ആ AGM ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഗീതാഞ്ജലി മരിക്കാൻ ഇനി വെറും 1.5 മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന്. ആ 1.5 മിനിറ്റിനുള്ളിൽ ഗീതുവിൻ്റെ ദേഹത്തേക്ക് ലോറി പാഞ്ഞു കയറും. സ്കൂട്ടറും ഗീതുവും തവിടുപൊടി. അത് കേട്ടതും രാധിക ചിരിച്ചു. ആഹാ ആഹാ, ഞാൻ വിചാരിച്ച ആ നിമിഷം വന്നെത്താൻ പോകുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും എടി ഗീതു, എന്നെ ഒരുപാട് വെല്ലുവിളിച്ച, എന്നോട് ഒരുപാട് അഹങ്കാരം കാണിച്ച നിനക്ക് കിട്ടാൻ പോകുന്ന വലിയ ശിക്ഷ ദൈവം പോലും നിനക്കിനി കൂട്ടുണ്ടാവില്ലടി എന്നും പറഞ്ഞാണ് രാധികയും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.